ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിലേക്ക് പ്രിയപ്പെട്ടവരെ നാം വീണ്ടും പ്രവേശിക്കുമ്പോൾ ഇതാ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ടാം ലേഖനത്തിലെ വലിയ ചിന്തകൾ നമ്മെ അത്യധികം സ്വാധീനിക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം ലേഖനത്തിൻ്റെ 12-ാം അധ്യായത്തിലേക്ക് 11-ാം അധ്യായത്തിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ അതീവ ഗൗരവമായ വിഷയങ്ങൾ അപ്പോസ്തലൻ നമ്മോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. 11-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വചനത്തിലേക്ക് വരിക. പ്രിയപ്പെട്ടവരെ, ഇതൊന്ന് ശ്രദ്ധിക്കൂ. ഈ വചനം ഇങ്ങനെയാണ് പറയുന്നത്: എനിക്ക് പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബലഹീനതയെക്കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക. പുകഴണമെന്നുണ്ടെങ്കിൽ ഞാൻ പുകഴുന്നത് എൻ്റെ ബലഹീനതയെക്കുറിച്ചായിരിക്കും. അതായത് നിങ്ങൾക്ക് ഒരു ബലഹീനത ഉണ്ട് എന്നിരിക്കട്ടെ, അത് എന്തുമായിക്കോട്ടെ, ഒരു വീക്ക്നെസ് നിങ്ങൾക്കുണ്ടെന്നിരിക്കട്ടെ, ആ വീക്ക്നെസ് മറച്ചു വെക്കാനല്ലേ നിങ്ങളും ഞാനും നമ്മളെല്ലാം ശ്രമിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ അപ്പോസ്തലൻ പറയുകയാണ്, അദ്ദേഹം പ്രശംസിക്കുന്നത്, താൻ പുകഴുന്നത്, അല്ലെങ്കിൽ തനിക്ക് പ്രശംസാ കാരണമാകുന്നത് തനിക്കുള്ള ബലഹീനതയെ പറ്റിയാണ്. മറ്റൊന്നിനെക്കുറിച്ചും അല്ല താൻ പ്രശംസാ കാരണമാകുന്നത്, തനിക്കുള്ള ബലഹീനതകളെ പറ്റിയാണ്. കുറവുകളിൽ പുകഴ്ച കണ്ടെത്തുക, കുറവുകളിൽ പുകഴുകയോ തനിക്കുള്ള ബലഹീനതകളിൽ പുകഴ്ച കണ്ടെത്തുകയോ, അവിടെയാണ് ആ ചിന്ത നമുക്ക് എന്താണ് എന്ന് മനസ്സിലാകാതെ വരുന്നത്. ഇത് ഈ അധ്യായത്തിൻ്റെ രണ്ടാം ഭാഗമാണ്, 11-ാം അധ്യായത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. ഒന്നാമത്തേത്, സർപ്പം ഹവ്വായെ ചതിച്ചതുപോലെ ക്രിസ്തുവിലുള്ള നിങ്ങളുടെ നിർമ്മലതയിൽ നിന്ന് നിങ്ങളെ പിശാച് ചതിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന സഭയ്ക്കുള്ള വാണിംഗ് ആണെങ്കിൽ, രണ്ടാമത്തേത് സഹനങ്ങളുടെ നടുവിൽ താൻ കണ്ടെത്തിയ ദൈവ മഹത്വത്തെക്കുറിച്ച് അപ്പോസ്തലൻ വിശദീകരിക്കുന്നതാണ്. അസാധാരണമായ സഹനങ്ങളിലൂടെയാണ് അപ്പോസ്തലൻ പൗലോസ് ശ്ലീഹയ്ക്ക് കടന്നു പോകേണ്ടി വന്നത്. എനിക്ക് തോന്നുന്നു മറ്റാർക്കും ഏറ്റിട്ടില്ലാത്ത തരത്തിലുള്ള പ്രഹരങ്ങൾ കടന്നു പോവുകയാണ്. ഈ അധ്യായത്തിൽ അത് അല്പമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അല്പമായി വിശദീകരിക്കുന്ന ഈ ഭാഗം ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, എൻ്റെ ദൈവമേ, ഇത് എത്ര മാത്രമാണ് ഈ അപ്പോസ്തലൻ സുവിശേഷത്തിന് വേണ്ടി സഹിക്കാനിട വന്നത് എന്ന് നമുക്ക് കാണാം. ഈ അധ്യായത്തിന് നോക്കൂ, 23 മുതലുള്ള വചനങ്ങളാണ് ആ ഭാഗം വിശദീകരിക്കുന്നത്, അപ്പോസ്തലൻ്റെ സഹനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നത്. അവരെക്കാൾ വളരെ ഏറെ ഞാൻ അധ്വാനിച്ചു, വളരെ കൂടുതൽ കാരാഗ്രഹം അനുഭവിച്ചു, എണ്ണമറ്റ വിധം പ്രഹരമേറ്റു, പല തവണ മരണവൃത വക്രത്തിൽ അകപ്പെട്ടു, 5 പ്രാവശ്യം യഹൂദന്മാരുടെ കയ്യിൽ നിന്ന് ഒന്നു കുറയെ 40 അടി വീതം ഞാൻ കൊണ്ടു. 39 അടികൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് സഹിക്കേണ്ടി വന്നതാണിത്.
ഇത് 1 കുറയെ 40 അടികൾ ഞാൻ കൊണ്ടു. 3 പ്രാവശ്യം വടികൊണ്ട് അടിക്കപ്പെട്ടു. ഒരിക്കൽ കല്ലെറിയപ്പെട്ടു. 3 പ്രാവശ്യം കപ്പൽ അപകടത്തിൽപ്പെട്ടു. ഒരു രാത്രിയും ഒരു പകലും കടലിൽ ഒഴുകി നടന്നു. ആദ്രായ കടലിൽ നമുക്കറിയാവുന്ന സംഭവമാണത്. 23, 26-ാമത്തെ വചനം, തുടരെ തുടരെയുള്ള യാത്രകൾക്കിടയിൽ നദികളിൽ വെച്ച്, കൊള്ളക്കാരിൽ നിന്ന്, സ്വന്തക്കാരിൽ നിന്ന്, വിജാതീയരിൽ നിന്ന് എനിക്ക് അപകടമുണ്ടായി. നഗരത്തിൽ വെച്ച്, വിജനപ്രദേശത്ത് വെച്ച്, കടലിൽ വെച്ച് അപകടങ്ങളിൽ അകപ്പെട്ടു. വ്യാജ സഹോദരന്മാരിൽ നിന്ന് അപകടത്തിന് ഞാൻ അധീനനായി. കഠിനാധ്വാനത്തിലും വിഷമസന്ധിയിലും നിരവധി രാത്രിയിലെ ജാഗരണത്തിലും വിശപ്പിലും ദാഹത്തിലും പലപ്പോഴും ഉപവാസത്തിലും തണുപ്പിലും നഗ്നതയിലും ഞാൻ ജീവിച്ചു. ഇവയ്ക്കെല്ലാം പുറമെ സകല സഭകളെക്കുറിച്ചുള്ള ഉത്കണ്ഠ അനുദിനം എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. ഇതെല്ലാം അപ്പോസ്തലൻ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ് 30-ാമത്തെ വചനം, എനിക്ക് പ്രശംസിക്കണമെങ്കിൽ എൻ്റെ ബലഹീനതയെക്കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക. ഇത് അസാധാരണമായ ഒരു സഹനമാണ്. വിജനപ്രദേശത്ത് വെച്ച് ഉപദ്രവിക്കപ്പെടുക, ആൾക്കൂട്ടത്തിൽ വെച്ച്, നഗരത്തിൽ വെച്ച് ഉപദ്രവിക്കപ്പെടുക, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, പട്ടിണി, നഗ്നത, ഇത് പറയാൻ പോലുമുള്ള യോഗ്യത നമുക്കുണ്ടോ എന്ന് അറിയില്ല. അത്രമാത്രം സഹനത്തിലൂടെ കടന്നുപോയി. ഇപ്പോഴിതാ ശരീരം ബലഹീനമായി, എഴുന്നേറ്റ് നിൽക്കാൻ ത്രാണിയില്ലാത്ത, ശരീര സാന്നിധ്യം മറ്റുള്ളവർക്ക് അപമാനമെന്ന് തോന്നുന്ന തരത്തിലേക്ക് ശരീരപ്രകൃതിയിൽ താൻ ഒതുക്കപ്പെട്ടു, ക്ഷീണിതനായി, സ്വന്തമായി ഇഷ്ടത്തിൽ പഴയതുപോലെ ചലിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലായി. എന്നാൽ വലിയ ഒരു ഉൾക്കാഴ്ചയിലേക്ക് ഈ സമയത്ത് വരികയാണ്. ആ വരുന്ന ഉൾക്കാഴ്ചയാണ് ഇന്ന് അതീവ ഗൗരവമായി നാം കേൾക്കുന്നത്. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 11-ാമത്തെ അധ്യായത്തിൻ്റെ 30-ാമത്തെ വചനത്തിൽ, എനിക്ക് പ്രശംസിക്കണമെങ്കിൽ എൻ്റെ ബലഹീനതയെക്കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക. ഇത് സാധാരണക്കാരന് പറയാൻ കഴിയുന്നൊരു വാക്കല്ല. ഇതാ, എനിക്ക് പ്രശംസിക്കണമെങ്കിൽ എൻ്റെ ബലഹീനതയെക്കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക. ഇത് സാധാരണക്കാരന് പറയാൻ പറ്റുന്ന വാക്കല്ല, ചിന്തിക്കാൻ പോലും പറ്റുന്ന ചിന്തയല്ല. ഈ ചിന്ത ചിന്തിക്കണമെങ്കിൽ, ഈ വാക്ക് പറയണമെങ്കിൽ ഒരുപാട് കാതങ്ങൾ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു ഈശോയുടെ കൂടെ. കർത്താവിനോട് ഒരുമിച്ച് ഒരുപാട് ദൂരം സഞ്ചരിക്കാതെ ഇങ്ങനൊരു വാക്ക് പറയാനും ഇങ്ങനൊരു ചിന്ത ചിന്തിക്കാനും കഴിയുകയില്ല. എൻ്റെ ബലഹീനത എൻ്റെ പ്രശംസാ വിഷയമാണ്. അപ്പോൾ അതിന് 3 ഫേസ് നമ്മളതിനകത്ത് കാണേണ്ടതുണ്ട്. അത് പറയുമ്പോൾ അതിന് 3 ഫേസ്. ഒന്ന്, താൻ ബലഹീനനായിരിക്കുമ്പോൾ താൻ കർത്താവിൽ കൂടുതലായി ആശ്രയിക്കുന്നു.
നിങ്ങളെപ്പോൾ വീക്കായിരിക്കുന്നു അപ്പോഴാണ് നിങ്ങൾക്ക് സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ സഹായം ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ സഹായം ആഗ്രഹിക്കുന്നത് നാം ബലഹീനരായിരിക്കുമ്പോഴാണ്. നിങ്ങൾ എന്നെങ്കിലും ബലഹീനരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. ഒരാളുടെ ആശ്വാസ വാക്കിന് വേണ്ടി നിങ്ങൾ കൊതിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. നിങ്ങൾ തളർന്നിട്ടും തകർന്നിട്ടും തീർന്നിട്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ആശ്വാസപ്രദരെ ദൈവം ജീവിതത്തിലേക്ക് അയക്കുന്നതിൻ്റെ വില എന്താണെന്ന്. ഒരു വ്യക്തിയുടെ ആശ്വാസ വാക്കുകൾ നിങ്ങളിൽ എത്ര വലിയ സ്വാധീനം ചെലുത്തുമെന്ന്. നിങ്ങൾ ആ ചക്രവ്യൂഹത്തിൽ നിന്ന് പുറത്തു വന്ന ശേഷം വലിയ അഹങ്കാരത്തിൻ്റെ വാക്കുകളൊക്കെ പറഞ്ഞാൽ പോലും ആ ചക്രവ്യൂഹത്തിൽ അകപ്പെടുന്ന നിമിഷങ്ങളിൽ ഒരഭിനന്ദനത്തിൻ്റെ വാക്ക്, സഹായത്തിൻ്റെ ഒരു വാക്ക് നിങ്ങൾക്ക് അങ്ങേയറ്റം വിലയുള്ളത് തന്നെയാണ്. നോക്കൂ, ബലഹീനതയിലാണ് നമുക്ക് സഹായം ആവശ്യമായിട്ടുള്ളത്. അപ്പോസ്തലൻ പറയുകയാണ്, ഞാൻ ഏറ്റവും കൂടുതൽ കർത്താവിൻ്റെ സഹായം സ്വീകരിച്ചിട്ടുള്ളത് ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ്. അപ്പോൾ ആ സഹായം കൂടുതൽ എന്നിലേക്ക് എത്തുന്ന സമയം എന്ന് പറയുന്നത് ഇത് രണ്ടാമത്തെ ഭാഗമാണ്. അത് രണ്ടും കൂടെ ഒരുമിച്ചാണ് വരുന്നത്. അത് ആദ്യത്തെ ശ്രദ്ധിച്ച് കേൾക്കുക. അതായത് ഞാൻ ഏറ്റവും കൂടുതൽ കർത്താവിൽ ആശ്രയിച്ചിട്ടുള്ളത് ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ്. അതാണ് അതിൻ്റെ ഒന്നാമത്തെ വയസ്സ്. രണ്ടാമത്തത്, കർത്താവിൻ്റെ കരുണ എന്നിലേക്ക്, കൃപ എന്നിലേക്ക് ഏറ്റവും അധികം ചൊരിയപ്പെട്ടിട്ടുള്ളത് ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ്. കാരണം എൻ്റെ ബലഹീനത തീർക്കത്തക്ക വിധത്തിൽ കർത്താവ് തൻ്റെ ബലം പകർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം ഞാൻ 70% ബലഹീനനാണെങ്കിൽ ആ 70 നികത്തുവാനായിട്ട് കർത്താവിൽ നിന്നൊരു 70 വരികയാണ്. ഞാൻ 100% ബലഹീനനാണെങ്കിൽ ആ 100 നികത്തുവാനായി കർത്താവിൽ നിന്ന് 100 വരികയാണ്. ഞാൻ 2% ബലഹീനനാണെങ്കിൽ കർത്താവിൽ നിന്ന് എനിക്ക് 2 വരുന്നുള്ളൂ. ഞാൻ കൂടുതൽ ബലഹീനനാകുന്നതനുസരിച്ച് അവിടുത്തെ നിന്ന് എനിക്ക് കൂടുതൽ കൃപ ലഭിക്കുന്നു. അതാണ് ആ വാക്യത്തിൻ്റെ രണ്ടാമത്തെ മാനം. ഒന്നാമത്തത്, ഞാൻ കർത്താവിനെ കണ്ണടച്ച് വിശ്വസിക്കുന്ന സമയം, ഞാൻ പൂർണ്ണമായി കർത്താവിനെ ആശ്രയിക്കുന്ന സമയം, ഞാൻ ബലഹീനനാകുന്ന സമയമാണ്. രണ്ടാമത്തേത്, കർത്താവ് എന്നെ ആശ്രയിക്കുന്ന, കർത്താവിൻ്റെ കരുണ എന്നിലേക്ക് ചൊരിയപ്പെടുന്ന സമയം, ഞാൻ ബലഹീനനാകുന്ന സമയമാണ്. മൂന്നാമത്തേതാണ്, ഞാൻ ബലഹീനനായപ്പ സമയത്ത് ഞാൻ പഠിച്ച പാഠങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പഠിച്ചിട്ടില്ല. നിങ്ങൾ തളർന്ന സമയത്ത്, തകർന്ന സമയത്ത്, തീർന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിച്ച പാഠങ്ങൾ, എക്സ്പീരിയൻസ് ആണ് നല്ല ടീച്ചറായി മാറിയത്. ഏറ്റവും ബെസ്റ്റ് ടീച്ചർ എന്ന് പറയുന്ന എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ വെറുതെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ എൻ്റെ ബലഹീനതയിൽ പ്രശംസിക്കുന്നു എന്ന് പറയുകയല്ല, താൻ തൻ്റെ ജീവിതത്തെ വിലയിരുത്തുകയാണ്. ബലഹീനതയിൽ നിന്ന് ബലമുള്ള അവസ്ഥയിലേക്ക് മാറിക്കഴിയുമ്പോൾ തൻ്റെ ജീവിതത്തെ വിലയിരുത്തുകയാണ്. അപ്പോഴുണ്ടായിരുന്ന കർത്താവിലുള്ള ആശ്രയവും ഇപ്പോഴുണ്ടായിരുന്ന കർത്താവിലുള്ള ആശ്രയം, അതൊന്നാമത്തെ. രണ്ടാമത്തത്, കർത്താവിൻ്റെ കൃപ അന്നേരം വന്നത് എങ്ങനെയായിരുന്നു, ഇപ്പോൾ വരുന്നത് എങ്ങനെയാണ്. മൂന്നാമത്തേത്, ഞാൻ ഇതിനകത്തുനിന്ന് അന്ന് പഠിച്ചതുപോലെ അതിനകത്തുനിന്ന് അന്ന് പഠിച്ചതുപോലെ പാഠങ്ങൾ ഇന്ന് ബലമുള്ളപ്പോൾ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇത് ഓൾ ടുഗെദർ ചിന്തിക്കുമ്പോൾ കരുണ എന്നിലേക്ക് വരുവാൻ കാരണമായത്, കൂടുതൽ കർത്താവിൽ ആശ്രയിക്കുവാൻ കാരണം, നാളേക്കായി എന്നെ പരിശീലിപ്പിച്ചതെല്ലാം എൻ്റെ ബലഹീനതകളാണ്, വീക്ക്നെസ്സുകളാണ്, ബുദ്ധിമുട്ടുകളാണ്, ഞെരുക്കങ്ങളാണ്. ആ ഞെരുക്കങ്ങൾ കടലിൽ, കാട്ടിൽ, വഴിയിൽ, സഹോദരങ്ങളിൽ നിന്ന്, ഇത് അകത്തും പുറത്തും പീഡനം വന്നപ്പോൾ, അതാണ് കറക്റ്റ്. അകത്തും പുറത്തും പീഡനം വന്നപ്പോൾ രക്ഷിച്ച നാഥനെ ഓർത്തിടും ഞാൻ. അകത്തും പുറത്തും പീഡനം വന്നപ്പോൾ, അതാണ് ഈ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. ഉത്കണ്ഠ, അനുദിനം കഠിനാധ്വാനം, വിഷമസന്ധി, നിരവധി വായിക്കുമ്പോൾ പല സന്ദർഭങ്ങളും നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. ദൈവമേ, ഈശോയുടെ അടുക്കലേക്ക് നമ്മളൊക്കെ വരുന്നത് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയാണ്. പക്ഷേ ഇദ്ദേഹം ഈശോയിലേക്ക് വരുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന് ഇതൊന്നും സഹിക്കേണ്ടി വന്നിട്ടില്ല. കർത്താവിലേക്ക് വന്ന ശേഷമാണ് പ്രിയപ്പെട്ടവരെ ഈ അപവാദ വാക്ഷി ഇതെല്ലാം കേൾക്കേണ്ടി വരുന്നത്. വലിയ തർസൂസുകാരനായ, വലിയ കപ്പൽ മുതലാളിയായ, റോമൻ പൗരത്വം ജന്മം കൊണ്ട് സിദ്ധിച്ച, ജന്മം കൊണ്ട് റോമൻ പൗരത്വം സിദ്ധിച്ച വലിയ കുലീനനായ, വലിയ കുടുംബത്തിൽ പിറന്ന, വലിയ സന്തോഷകരമായ ജീവിത ശൈലിയിലൊക്കെ രാജാവിനെ പോലെ ജീവിച്ച പരിസേയ വിഭാഗത്തിൽപ്പെട്ട സാവൂള് ഈശോയുടെ പിന്നാലെ പ്രയാണം ആരംഭിച്ചപ്പോഴാണ് കാട്ടീന്നാപത്ത്, കടലീന്നാപത്ത്, ഇതൊന്നും നേരത്തെ ഒന്നും അനുഭവിക്കേണ്ടിയില്ലായിരുന്നു അല്ലേ? നോക്കിയേ, 3 പ്രാവശ്യം വടി കൊണ്ടടിക്കപ്പെട്ടു, ഒന്ന് കുറയെ 40 അടികൾ, അടി വീതം. ഇത് യഹൂദന്റെ ന്യായപ്രമാണത്തിലുള്ള ശിക്ഷാ നിയമമാണ്. ദൈവദൂഷണം പറയുകയും ദൈവത്തെ നിരാകരിക്കുകയും ചെയ്യുന്നവനെ പരസ്യ സ്ഥലത്ത് ഇങ്ങനെ കുരിശ് നിർത്തിയിട്ട് അവൻ്റെ കൈ ആമത്തിൽ പൂട്ടി അവൻ്റെ പുറത്തടിക്കുകയാണ്. അടിക്കുന്ന അടിയാണ്, വടി കൊണ്ടുള്ള അടിയുണ്ട്, ചമ്മട്ടി കൊണ്ടുള്ള അടിയുണ്ട്. കർത്താവ്, ഇത് റോമാക്കാരുടെ ശിക്ഷാ നിയമത്തിൽപ്പെട്ട ഒരു നിയമമായിരുന്നു, അത് നമുക്കറിയാം. പക്ഷേ ഇത് പൗലോസ് ശ്ലീഹയ്ക്ക് സഹിക്കേണ്ടിയ ആവശ്യമില്ലായിരുന്നു. കാരണം പൗലോസ് ശ്ലീഹ റോമൻ പൗരനായിരുന്നു. റോമൻ പൗരനായിരുന്നതുകൊണ്ട് തന്നെ പൗലോസ് ശ്ലീഹയെ ഇങ്ങനെ അടിക്കാൻ പാടില്ല. എന്നിട്ടും നിയമം വിരുദ്ധമായിട്ട് പൗലോസ് ശ്ലീഹയ്ക്ക് സഹിക്കേണ്ടി വന്നു. പിന്നെ പരസ്യ സ്ഥലത്ത് അടിച്ചിട്ട് രഹസ്യ സ്ഥലത്ത് വന്ന് വിട്ടയക്കുന്ന കാര്യമൊക്കെ നമ്മൾ അപ്പസ്തല പ്രവൃത്തിയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ സാരം ഇത്രയേ ഉള്ളൂ. വളരെ കാരാഗ്രഹം അനുഭവിച്ച് എണ്ണമറ്റ വിധം പ്രഹരമേറ്റു, പലതവണ മരണവക്രത്തിലകപ്പെട്ടു, 5 പ്രാവശ്യം യഹൂദന്മാരുടെ കയ്യിൽ നിന്ന് ഒന്നിൽ നോക്ക് എത്ര എന്ത് മാത്രമാണ് ഒന്ന് കുറേ 40 അടികൾ സഹിക്കുകയാണ്. എല്ലാ യോഗ്യതകളും തനിക്കുണ്ടായിട്ടും ഇതെല്ലാം സഹിക്കുകയാണ്. അതാണ് ഇവിടെ അപ്പോസ്തലൻ പറയുന്നത്. പക്ഷേ ഇതെല്ലാം തന്നെ എവിടെ കൊണ്ട് എത്തിച്ചു? ഈ പ്രഹരങ്ങളെല്ലാം തന്നെ എവിടെ? കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്, പട്ടിണി, നഗ്നത, ഇതെല്ലാം തന്നെ എവിടെ കൊണ്ട് എത്തിച്ചു എന്ന് ചോദിക്കുമ്പോൾ അവസാനം താൻ പറയും, ഇതെല്ലാം തന്നെ എത്തിച്ചത് ഒരു ബലഹീനതയിലാണ്. ആ ബലഹീനതയിൽ അങ്ങ് പട്ടുപോയോ? ആ ബലഹീനതയിൽ അങ്ങ് തീർന്നു പോയോ? എല്ലാവരും പറയുന്നത് അങ്ങ് അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റിട്ടില്ലെന്നാണ്. പൗലോസ് ശ്ലീഹ പറയാണ്, ഏറ്റവും കൂടുതൽ ഞാനിപ്പോ പ്രശംസിക്കുന്നത് എൻ്റെ പ്രതാപത്തിൻ്റെ പ്രൗഢിയുടെ നാളുകളിലല്ല, ഞാൻ ഏറ്റവും കൂടുതൽ പ്രശംസിക്കുന്നത് ഞാൻ ബലഹീനനായ സമയങ്ങളിലാണ്. നിർണായകമായ വാക്യം ഈ വീണ്ടും വായിക്കട്ടെ. എനിക്ക് പ്രശംസിക്കണമെങ്കിൽ എൻ്റെ ബലഹീനതയിലായിരിക്കും ഞാൻ പ്രശംസിക്കുക. വ്യക്തമായിട്ട് കേൾക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കൊറിന്തോസ് 11:30, 2 കൊറിന്തോസ് 11:30 പ്രശംസിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ബലഹീനതയിലായിരിക്കും പ്രശംസിക്കുന്നത് എന്ന് പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു വാക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും എനിക്കുമൊക്കെയുള്ള സകല ബലഹീനതകളും ആവോളം മറച്ചു വെച്ച് മനുഷ്യരുടെ മുമ്പിൽ അതില്ലെന്ന് നടിച്ച് ബലഹീനതയെ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ ഇതാ ഒരു മനുഷ്യൻ ബലഹീനതയെ പ്രശംസാ വിഷയമാക്കുന്നു. എന്താണ് അതിന് കാരണം? മൂന്ന് കാരണങ്ങൾ അതിന്. ഒന്ന്, ഞാൻ ബലഹീനനായപ്പോഴാണ് ഏറ്റവും കൂടുതൽ കർത്താവിൽ ആശ്രയിച്ചിട്ടുള്ളത്. രണ്ട്, കർത്താവിൻ്റെ കൃപ ഏറ്റവും കൂടുതൽ എന്നിലേക്ക് വന്നിട്ടുള്ളത് ഞാൻ ബലഹീനനായപ്പോഴാണ്. മൂന്ന്, ഞാൻ ഏറ്റവും കൂടുതൽ പാഠങ്ങൾ ജീവിതത്തിൽ പഠിച്ച് എനിക്ക് എക്സ്പീരിയൻസുകൾ ലഭിച്ചിട്ടുള്ളത് ഞാൻ ബലഹീനനാണ് ആയപ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ ബലഹീനതയെ പഴിക്കുകയല്ല, ബലഹീനതയെ ഓർത്ത് പ്രശംസിക്കുകയാണ് വേണ്ടത്. ഇവിടെയാണ് നമ്മൾക്ക് ആ ഒരു വലിയ ഉൾക്കാഴ്ച പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിക്കുന്നത്. ഇത് എത്രത്തോളമാണ്, ഇതെങ്ങനെ പറയാൻ കഴിയുന്നു ഈ വാക്ക്? എനിക്ക് ആ സ്ഥിതിയിലേക്ക് മടങ്ങി, ഏത് സ്ഥിതിയിലേക്കാ? ആ കാട്ടിലെ ആപത്തിന്റെ കാലം. ദൈവമേ, എൻ്റെ കാട്ടിലെ ആപത്തിൽ എങ്ങനെയും രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഞാൻ. പൗലോസ് ശ്ലീഹ പറയുക, ആ കാട്ടിലെ ആപത്തിലെ കാലം ഒന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ, ആ കടലിലെ ആപത്തിലെ കാലത്തിലേക്കൊന്ന് പോകാൻ കഴിഞ്ഞ്. എന്താ അങ്ങ് പറയുന്നേ? അങ്ങ് എന്തുമാത്രം ആ വേദന കൊണ്ട് ആ രാത്രിയിൽ പിടഞ്ഞു. 5 പ്രാവശ്യം ഒന്ന് കുറേ 40 അടികൾ അങ്ങ് സഹിച്ചില്ലേ? അങ്ങയുടെ പുറം പൊളിഞ്ഞില്ലേ? സ്കിന്നല്ല, മാംസം ഇളകിയില്ലേ? അസ്ഥി അടിച്ച് പൊടിഞ്ഞില്ലേ? മരിച്ചു എന്ന് പറഞ്ഞ് ആസിയിൽ വെച്ച് അങ്ങയെ വലിച്ചിഴച്ച് പട്ടണത്തിന്റെ പുറത്തു കൊണ്ട് വേസ്റ്റ് ഇടുന്നിടത്ത് കൊണ്ട് ഇട്ടില്ലേ? മഞ്ഞ് പെയ്യുന്ന ആ ദിവസങ്ങളിൽ അങ്ങ് സഹിച്ച വേദനകൾ എത്ര ഭയങ്കരമാണെന്ന് ദൂരത്ത് നിന്ന് കാണുന്ന ഞങ്ങൾക്ക് പോലും സഹിക്കാൻ കഴിയത്തില്ലെന്ന് പറയുമ്പോൾ അപ്പോസ്തലൻ പറയുകയാണ്, ആ ദിവസങ്ങളാണ് ഏറ്റവും കൂടുതൽ ഞാൻ കൃപ അനുഭവിച്ചത്. ഇതെങ്ങനെ പറയാൻ കഴിയും?
ഇതെങ്ങനെ പറയാൻ കഴിയും സഹോദരങ്ങളെ? ഇവിടെയാണ് യഥാർത്ഥ ക്രൈസ്തവ ജീവിതം നമുക്ക് മനസ്സിലാകുന്നത്. സഹനമില്ലാതെ കിരീടമില്ല, സഹനമില്ലാതെ കിരീടമില്ല. അങ്ങനെ ഒന്നുണ്ടായിരുന്നെങ്കിൽ കുരിശില്ലാതെ ദൈവപുത്രൻ സ്വർഗാരോഹണം ചെയ്തേനെ. കുരിശിൽ കയറാതെ അതിദാരുണമായ പീഡാസഹനത്തിലൂടെ കടന്നു പോകാതെ ഉയർത്തെഴുന്നേൽക്കട്ടേനെ. ഉയർപ്പിന് മുമ്പ് ഒരു സഹനമുണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കുണ്ട്, എനിക്കുണ്ട്. ഇപ്പോഴിത് പറയുമ്പോൾ നിങ്ങളൊരു പക്ഷേ പറഞ്ഞേക്കാം, ഓ എനിക്കൊന്നുമില്ല. അതിലൂടെ കടന്നു പോകുമ്പോഴെങ്കിലും നിങ്ങൾ ഈ മെസ്സേജ് ഒരു പ്രാവശ്യം കൂടെ പോയി കേൾക്കണം. സഹനമുണ്ട്, സഹനമാണ് കിരീടം, സഹനമാണ് പ്രശംസാ വിഷയം. ആ നാളുകൾ ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നാൽ ഇഷ്ടപ്പെടുന്നേയില്ല എന്നല്ല, ആ നാളുകളാണ് എൻ്റെ ഏറ്റവും മാധുര്യമായ നാളുകൾ. വല്ലാത്തതൊന്നല്ലേ? ഒരു സുഖമില്ലല്ലേ ഇത് കേട്ടിട്ട്? ആ നാളുകൾ, ഓ എനിക്ക് ഓർക്കാൻ പോലും ഇഷ്ടമില്ലാത്ത നാളുകൾ ബ്രദർ. ആ മാസങ്ങൾ, ആ വർഷങ്ങൾ, ആ ദിവസങ്ങൾ, ഞങ്ങളുടെ കുടുംബം കടന്നുപോയ അവസ്ഥ, ഓ അത് ഓർക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. 5 വർഷം കഴിഞ്ഞോ, 2 വർഷം കഴിഞ്ഞോ, 10 വർഷം കഴിഞ്ഞോ, അതിലേക്ക് നിങ്ങൾ തിരിച്ചു നോക്കുമ്പോൾ ആ നാളുകളെ ഓർത്ത് പ്രശംസിക്കുന്ന ഒരു മനുഷ്യൻ നിങ്ങളിൽ പരുവപ്പെടുന്നെങ്കിൽ you are a true Christian. നിങ്ങളൊരു യഥാർത്ഥ ക്രിസ്ത്യാനിയാണ്. ആ നാളുകളെ പള്ളു പറയാനും പഴി പറയാനുമാണ് ഈ നാളുകൾ ഉപയോഗിക്കുന്നതെങ്കിൽ നഷ്ടപ്പെടുന്നത് വിലയേറിയ മൂല്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. സമയമായി, സമയമായി. നിങ്ങളുടെ എന്നിലെയും ആത്മീക മനുഷ്യർ സടകുടഞ്ഞെഴുന്നേൽക്കേണ്ട സമയമായി. എന്താണ് കർത്താവ് നമ്മോട് പറയുന്നതെന്ന് വ്യക്തമായി കേൾക്കൂ. ഇപ്പോൾ കടന്നു പോകുന്ന അവസ്ഥ അതെന്തുമായിക്കോട്ടെ, കലഹമോ ആപത്തോ കടഭാരമോ ദുഃഖമോ വേദനയോ ആക്ഷേപമോ അപവാദമോ ഇല്ലായ്മയോ സമൃദ്ധി എന്തുമായിക്കോട്ടെ, ഇത് നിങ്ങളുടെ കിരീടമാണെന്ന് മറക്കരുത്. ഇത് നിങ്ങളുടെ പ്രശംസാ വിഷയമാണെന്ന് മറക്കരുത്. ഇതൊരു പൊൻ തൂവലാന്ന് മറക്കരുത്. നിങ്ങൾക്ക് ലഭിക്കുന്ന റിവാർഡാണിതെന്ന് മറക്കരുത്. നിങ്ങളുടെ തല ഉയർത്തുന്ന മാന്യതയുടെ സംഭവമാണിപ്പോൾ കടന്നു പോകുന്നതെന്ന് മറക്കരുത്. എടുക്ക, ഒരു തീരുമാനം എടുക്ക. ഞാൻ ഇനി പിറുപിറുക്കില്ല. എൻ്റെ ജീവിതത്തിൽ കടന്നു പോകുന്ന ഒരു കാര്യത്തിനകത്തും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വന്നാലും വന്നില്ലെങ്കിലും ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും കാട്ടിൽ വീണാലും കടലിൽ വീണാലും കാരാഗ്രഹത്തിൽ വീണാലും പതറില്ല, ഇടറില്ല, മനസ്സ് ചാഞ്ചല്യപ്പെടുകയില്ല. ചഞ്ചല ഹൃദയത്തിൽ നിന്ന് ഞാൻ വിശ്വാസ ഹൃദയം സ്വീകരിക്കുന്നു. ആത്മാവിൽ ഞാൻ നിറയുന്നു, പരിശുദ്ധാത്മാവിൽ നിറയുന്നു, കൃപയിൽ നിറയുന്നു, ശക്തിയിൽ നിറയുന്നു, അഭിഷേകത്തിൽ നിറയുന്നു, കർത്താവിൽ നിറയുന്നു.
ബാ, സടകുടഞ്ഞെഴുന്നേൽക്കാൻ സമയമായി. ബാ, സടകുടഞ്ഞെഴുന്നേൽക്കാൻ സമയമായി. നിങ്ങളുടെ രൗദ്രഭാവം പുറത്തെടുക്കുക. നിങ്ങൾ കഷ്ടതയിൽ, നിങ്ങൾ ഈ സഹനത്തിൽ പുഞ്ചിരിക്കുന്ന നിമിഷം സഹനത്തിലൂടെ നിങ്ങളെ തകർക്കാമെന്ന്, സഹനത്തിലൂടെ തച്ചുടയ്ക്കാമെന്ന് വിചാരിക്കുന്ന പിശാചിനും അവൻ്റെ സകല സേനകൾക്കും കൊടുക്കുന്ന ഇരുട്ടടിയാണ് സഹനത്തിൽ നിങ്ങൾ പ്രശംസിക്കുക എന്നുള്ളത്. ഞാൻ വ്യക്തമായിട്ട് പറയാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ കടന്നു പോകുന്ന ബലഹീനതയിൽ നീ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് പിറുപിറുത്ത് ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങി ദൈവത്തെ അവിശ്വസിച്ച് പിശാസിൻ്റെ കയ്യിൽ നീ വീഴും, വീഴണം. അതിനുവേണ്ടിയാണ് ഇതെല്ലാം ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. ആക്ഷേപങ്ങൾ, അപവാദങ്ങൾ, കടഭാരങ്ങൾ, മറ്റു പ്രശ്നങ്ങൾ എല്ലാം കൂടെ ഞാൻ ഒരുക്കി വെച്ചിട്ട് നിന്നെ ഞാൻ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് അടർത്തി തച്ചുടച്ച് ഈ ബലഹീനതയെ ഞാൻ ഇല്ലാതാക്കുമെന്ന് പറയുമ്പോൾ 2 കൊരിന്തോസ് 11:20 വിശ്വസിക്കുന്ന നിങ്ങൾ, ഇതാ ഈ വചന 2 കൊരിന്തോസ് 11:30 വിശ്വസിക്കുന്ന നിങ്ങൾ ബലഹീനതയിൽ പ്രശംസിക്കാൻ തുടങ്ങുന്ന നിമിഷം ബലഹീനതയിലൂടെ തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്ന പിശാച് അതിൽ നിന്ന് ഇറങ്ങിയിട്ട് ബലഹീനതയിലൂടെ നിങ്ങളെ പണിതെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൃപ നിങ്ങളിലേക്ക് വരികയും ബലഹീനതയിൽ കൃപ നിറഞ്ഞിട്ട് ഒരഭിഷിക്തയായ ഒരഭിഷിക്തനായ ആ ബലഹീനതയിൽ നിങ്ങൾ പുറത്തു വരികയും ചെയ്യും. ഇതാണ് നിങ്ങളെക്കുറിച്ചുള്ള, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം. ഇത് തിരിച്ചറിയുക, ഇതിൻ്റെ കൃപ സ്വീകരിക്കാനായിട്ട് മനസ്സും ശരീരവും ഒരുക്കുക. കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ. ഞങ്ങൾ ഈ ദിവസങ്ങളിൽ പോകുന്നിടത്തെല്ലാം കാണുന്ന ദൈവപ്രവർത്തികൾ എക്സൈറ്റഡാണ്. എൻ്റെ ദൈവമേ, എന്താണ് ഇവിടെ നടക്കുന്നത്? കർത്താവ് ഇറങ്ങി നടക്കുന്ന അനുഭവങ്ങൾ ഇന്ന രാജ്യത്തുനിന്നല്ല, ഇന്ന സംസ്ഥാനത്തുനിന്നല്ല, എല്ലാ ഇടങ്ങളിലും വ്യാപിക്കുന്ന വലിയ ദൈവകൃപ. എക്സൈറ്റഡാണ് ദൈവം ചെയ്യുന്ന പ്രവൃത്തികളെ കാണാനും കർത്താവിൻ്റെ മാധുര്യം അനുഭവിക്കാനും. എൻ്റെ പ്രിയപ്പെട്ടവർ, ഓരോ ദിവസവും അവിടുത്തെ വിശുദ്ധിയിൽ അവിടെ നമ്മളെ നിർത്തുകയാണ്. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന സാക്ഷി അത് തന്നെയാണ്. ഈ സാക്ഷ്യ കേട്ട ശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. ഈ പ്രാർത്ഥനയിൽ എന്നോട് ചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, ലോകം മുഴുവൻ ശാലോം TV-യിലൂടെ ഇന്റർനെറ്റിൻ്റെ സാധ്യത മുൻനിർത്തി യൂട്യൂബിലൂടെയൊക്കെയായിട്ട് ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇതൊരു പ്രത്യേക വചനമാണല്ലോ. 2 കൊരിന്തോസ് 11:30, ബലഹീനത പ്രശംസ വിഷയമാവട്ടെ.
എങ്ങനെയാ അത് കഴിയുന്നത് കർത്താവേ? അത് കഴിയണമെങ്കിൽ ഞങ്ങൾ ഇതിലൂടെ ഉണ്ടാകുന്ന ആകത്തുക മനസ്സിലാക്കണം. ഇങ്ങേ തലയ്ക്ക് നിന്ന് ബലഹീനത അനുഭവിക്കുമ്പോൾ അങ്ങേ തല കാണാതെ പഴിക്കുകയും പിറുപിറുക്കുകയും ചെയ്യുകയാണ് ഞങ്ങൾ. പക്ഷേ തീയിലൂടെ കടന്നു പോകുന്ന ഒരു പൊന്ന് അതീവ ശോഭയോടെ പുറത്തു വരുന്നത് പോലെ ഈ ബലഹീനതയിൽ കർത്താവിനെ അനുഭവിച്ച് ഞങ്ങൾ പുറത്തു വരണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, മനസ്സിലാക്കുന്നു. ഈ സമയത്ത് ലോകം മുഴുവൻ ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും 2 കൊരിന്തോസ് 11:30 വചനം വെച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ കടന്നുപോയ സഹനം, പരിശുദ്ധ അമ്മ കടന്നുപോയ സഹനം അമ്മയിൽ ഒരു ദോഷവും വരുത്തിയില്ല. വെളിപാട് 12 സ്വർഗത്തിൻ്റെ രാജ്ഞിയായി, 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടധാരിയായി, സൂര്യനെ ഉടയാടയായി ധരിച്ച് ചന്ദ്രനിൽ പാദമുറപ്പിച്ചവളായി പരിശുദ്ധ അമ്മയെ സ്വർഗത്തിൽ നിർത്തിയ അതേ ശക്തി സഹനത്തിലൂടെ കടന്നു പോകുന്ന ഞങ്ങളിൽ വെളിപ്പെടുവാനായി അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സ്വർഗീയ മാലാഖമാരെ, യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങനെ ഒത്തൊരുമിച്ചുള്ള പ്രാർത്ഥനയുടെ വിശ്വാസത്തിൻ്റെ ശക്തിയാൽ സഭയാം ശരീരത്തിൻ്റെ ഐക്യതയിൽ നിന്നുകൊണ്ട് ഇതാ ഞങ്ങൾ കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന അനേകരുടെ രക്ഷയ്ക്ക് കാരണമാവട്ടെ. കൃപ സമൃദ്ധമായിട്ട് ഇറങ്ങട്ടെ, അഭിഷേകത്തിൻ്റെ ശക്തി ഇറങ്ങട്ടെ, നന്മ ഇറങ്ങട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപാ വരദാനങ്ങളായിട്ട് ഈ നിമിഷങ്ങൾ മാറട്ടെ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ അടുത്ത ബുധനാഴ്ച ഇതേ സമയത്ത് ശാലോം TV-യിൽ ഒരുമിച്ച് കാണുമ്പോൾ ഈ വചനത്തിൻ്റെ മറ്റൊരാഴത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നു. കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 11-ാമത്തെ അധ്യായത്തിൻ്റെ 30-ാമത്തെ വചനം. ഞാൻ പ്രശംസിക്കുന്നു എൻ്റെ ബലഹീനതകളെ. അയാളോട് പറ. അയാളുടെ വലത്തെ വശം മുഴുവൻ ശക്തി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. ഓ ആണ്ടെ ആണ്ടെ ആണ്ടെ, കസേര മാറ്റിക്കോ, കസേര മാറ്റിക്കോ. അയാൾ സൗഖ്യമായിക്കൊണ്ടിരിക്കും. മൂന്നാല് പേരെ എഴുന്നേറ്റ് പൊക്കിക്കേ, പൊക്കി പിടിച്ചേ, പൊക്കി പിടിച്ചേ. ഓ, ക്രിസ്തുവാണ് എല്ലാവരിലും എല്ലാമാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല. ഈ മകന്റെ ഒരു വശം മുഴുവൻ നിങ്ങൾക്കറിയാമോ? ഇയാളെ അറിയാമോ? അവിടുന്ന് കൊണ്ടുവന്നാണോ? അദ്ദേഹത്തെ പേരെന്നാന്ന് ചോദിച്ചേ? ആശ. ആശ എവിടെ? ആശ, ആശ എവിടെ? ആശ സജീവ് എവിടെ? ഓടി വരൂ. ആശ സജീവ്, കൈക്കുഞ്ഞുമായിട്ട് വന്ന ആശ സജീവ് എവിടെ? ആണ്ടെ ആണ്ടെ പുറകിൽ നിന്ന് വരുന്നുണ്ട് ആശ സജീവ്. ഓ, ഇയാള് സൗഖ്യമാവുകയാണ്. ഓ, കേറി വാ. ക്രിസ്തുവാണ്, ക്രിസ്തുവാണ്. പറഞ്ഞോ, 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 ക്രിസ്തുവാണ്. ഓ.
ഓ ക്രിസ്തുവാണ്, എല്ലാവരിലുമാണ്. നോക്കി നിൽക്കാതെ വായി തുറന്ന് പറഞ്ഞു, ക്രിസ്തുവാണ്, എല്ലാവരിലുമാണ്, എല്ലാമാണ്, ക്രിസ്തുവാണ്. ശക്തി അടിക്കുന്നു, ശക്തി അടിക്കുന്നു. ഈ ഒരു വശം മുഴുക്ക ദൈവമഹത്വം ഇറങ്ങുന്നു.
എന്റെ ഇവിടെ പൊങ്ങില്ലായിരുന്നു. എന്റെ ഷോൾഡർ പണിയെടുക്കാൻ വലിയ പാടാ. എനിക്കിപ്പോ എല്ലാം കൊണ്ടും സമാധാനമുണ്ട്. എന്റെ ഭാര്യ ഒരാഴ്ചയുടെ ആശുപത്രിയിലാണ്. ഒക്കെ ശ്വാസം മുട്ടലായിട്ട് സീരിയസ് ആയിരുന്നു. ഞാൻ രാവിലെ ആശുപത്രി കൊണ്ടുപോയിട്ട് കൊണ്ടുവന്ന അവള്.
നിന്റെ ഭവനത്തിലേക്ക് ക്രിസ്തു എല്ലാമായിട്ട് വ്യാപിക്കുകയാണ്, എല്ലാമായിട്ട് ഓ ഈശോയേ, ഈശോയേ. കുടുംബത്തിന്റെ കണ്ണീര് കർത്താവ് മാറ്റുകയാണ്. എല്ലാമായിട്ട് ക്രിസ്തു ഈ ഭവനത്തിലേക്ക് കയറുകയാണ്. എല്ലാമായി പറഞ്ഞു പറഞ്ഞു എല്ലാ ഈ ഒരു ഭുജം മുഴുവനുണ്ടല്ലോ. എന്നാ പറ്റിയതാ ഇത്? എത്ര നാളായതാ ഇത്?
അറിയില്ല, 2-3 വർഷത്തിന് മേളിലായി. ഞാൻ പണിയെടുക്കുമ്പോഴൊക്കെ എൻ്റെ കൈ തളർന്നു പോവുകയാണ്. എൻ്റെ കുടുംബത്തെ ഓർത്ത് പണിക്ക് പോകാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ കൊണ്ട് ഞാൻ ചെയ്തു പോകുന്നു.
ചുമ്മാ ഉയർത്തിക്കേ ഇപ്പൊ.
ഒന്നിനും കുഴപ്പമില്ല. എന്റെ ആശിക്ക് ഒരാഴ്ചയായിട്ട് ശ്വാസം മുട്ടലോട്ട് സീരിയസ് ആയിരുന്നു.
ചെല്ല് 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 ചെല്ല്, പോയി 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 മോനെ, പോയി ബ്ലെസ്സിങ് മേടിക്കാം. പലകലസിൻ്റെ അടുത്ത് പോയി ബ്ലെസ്സിങ് മേടിക്കാം. ഓടിച്ചെന്ന് അനുഗ്രഹം മേടിച്ചു. ഓ, ചരിത്രം മാറും. പോയി ബ്ലെസ്സിങ് മേടിച്ചു, പോയി ബ്ലെസ്സിങ് മേടിച്ചു.